നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi OR Ronaldo? ഈ ചോദ്യം ഇപ്പോൾ ഫുട്ബോൾ പ്രേമികളോട് പലരും ചോദിക്കാറുണ്ട്, പഴയകാല താരങ്ങളോട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് ഫ്രാങ്ക് ലീബോഫിനോടാണ്. ലീബോഫ് ഫ്രഞ്ച് ഇതിഹാസമാണ്. അവർക്ക് വേണ്ടി അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിലെ വേൾഡ് കപ്പിൽ ഫ്രഞ്ച് ടീമിനൊപ്പം മുത്തമിട്ടു, രണ്ടായിരത്തിലെ യൂറോ കപ്പിൽ ഫ്രഞ്ച് ടീമിനൊപ്പം മുത്തമിട്ടു, രണ്ടായിരത്തി ഒന്നിലെ കോൺഫെഡറേഷൻ കപ്പിലും ഫ്രഞ്ച് ദേശീയ ടീമിനോടൊപ്പം മുത്തമിട്ടു. ആ ഫ്രാങ്ക് ലീബോഫിനോടാണ് ചോദ്യം, Messi OR Ronaldo? മറുപടി, തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം തന്നെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപമാനപ്പെടുന്ന രൂപത്തിൽ ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് ഈ ചോദ്യം. കാരണം Leo Messi യെ മറ്റൊരാളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. മറ്റൊരാളുമായിട്ട് Messi കോമ്പറ്റീഷനിലില്ല, Messi വേറെ ലെവലാണ്. സോ Ronaldo യുമായിട്ടെന്നല്ല, ആരുമായിട്ടും Leo Messi യെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല, അത് Messi അപമാനിക്കലാണ് എന്നാണ് ലീബോഫ് പറയുന്നത്. അപ്പോൾ ലീബോഫിനോട് വീണ്ടും പറയുകയാണ്, പക്ഷേ Ronaldo ആണല്ലോ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച താരം, അപ്പോൾ പിന്നെ കമ്പയർ ചെയ്യുന്നതിന് എന്താ പ്രശ്നം എന്നാ ചോദ്യം. അതിനുള്ള മറുപടി, ഞാൻ Ronaldo യെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് Messi യെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. Messi ഒരു വേൾഡ് ചാമ്പ്യനാണ്, മറ്റൊരു പ്ലെയറാണ്, ഒരുപാട് ഗോളുകളും അദ്ദേഹത്തിന് നേടാൻ പറ്റും. പക്ഷേ ആർക്കും ഒരുപാട് ഗോളുകൾ നേടാൻ പറ്റും, അതാണ് പ്രധാനപ്പെട്ട കാര്യം. It takes a lot to win a tournament, especially the World Cup. ഇപ്പം ഗോളുകൾ അങ്ങനെ നിറയെ അടിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, ഒരു ടൂർണമെൻറ്റ് വിജയിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് വേൾഡ് കപ്പ് പോലുള്ള ടൂർണമെൻറ്റുകൾ വിജയിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ Messi യെ ഒരു തരത്തിലും Cristiano യുമായിട്ട് താരതമ്യം ചെയ്യുന്നതേ ശരിയല്ല. Messi വേറെ ലെവലാണ്. Messi അങ്ങനെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യുന്നത് തന്നെ ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് എന്നാണ് ഇപ്പോൾ ഫ്രാങ്ക് ലിബോഫ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.